എൻ്റെ പേര് ഡെന്നി തോമസ് എന്നാണ്. ഞാനിവിടെ അണങ്കൂർ തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം മതം, വേദം, മോക്ഷം എന്നാണല്ലോ. ഇതിൽ മോക്ഷം എന്നുകൊണ്ട് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് എൻ്റെ അറിവ് വെച്ച് മോക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത് മരണശേഷമുള്ള ഒരു ജീവിതം എന്നാണെങ്കിൽ, അത് സ്വർഗത്തിലും നരകത്തിലും എന്നൊക്കെയാണെങ്കിൽ, ശരിക്കും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി നമ്മുടെ ബുദ്ധി പൂർവികന്മാർ എഴുതി വെച്ച വെറും ഒരു കാര്യം മാത്രമല്ലേ ഈ സ്വർഗം നരകവും? എൻ്റെ സംശയം വിട്ടിത്തരാണെങ്കിൽ അങ്ങേക്ക് തള്ളിക്കളയാം.
എൻ്റെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത് മോക്ഷത്തെ പറ്റിയാണ്. എന്താണ് മോക്ഷം? മരണാനന്തര ജീവിതം അല്ലേ? ആ സ്വർഗനരകങ്ങളെല്ലാം വെറു പിന്നെ നമ്മൾ നന്നാകാൻ വേണ്ടി നമ്മുടെ പൂർവികന്മാർ വെറുതെ പറഞ്ഞതല്ലേ, അല്ല വല്ല വസ്തുതയുണ്ടോ എന്നാണ് ചോദ്യം. പ്രസക്തമാണ് ചോദ്യം. അവിടെ ഒന്നാമതായി എൻ്റെ സുഹൃത്ത് വിഷയാവതരണം കേട്ടില്ല എന്ന് വിചാരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിഷയാവതരണത്തിൽ ഈ കാര്യം കുറച്ച് വിശദീകരിച്ചിരുന്നു. എന്താണ് മോക്ഷം കൊണ്ട് വിവക്ഷിക്കുന്നതെന്നെല്ലാം പറഞ്ഞിരുന്നു. ഏതായിരുന്നാലും മോക്ഷം കൊണ്ട് വിവക്ഷിക്കുന്നത് മരണാനന്തര ജീവിതം തന്നെയാണ്. അതിനേക്കാൾ കുറച്ചുകൂടി നന്നായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് മോക്ഷം. മനുഷ്യ ജീവിതത്തിന് ലക്ഷ്യമുണ്ടോ? ആദ്യം എൻ്റെ സുഹൃത്ത് ആലോചിക്കേണ്ടത് അതാണ്. ജീവിതത്തിന് മൊത്തത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ? ഞാൻ എന്തിനാ ജീവിക്കണേ? ഞാൻ ഡോക്ടറാകാൻ, എന്നിട്ടോ എന്നിട്ട് രോഗികളെ പരിശോധിക്കാൻ, എന്നിട്ടോ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പരിശോധിച്ച് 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 പൈസ ഉണ്ടാക്കണം, എന്നിട്ടോ എന്നിട്ടിപ്പോ എന്താ? ഒരാള് ഒരു തോട്ടത്തിൽ വെറുതെ ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്, ഒന്നും ചെയ്യണില്ല. അപ്പൊ ഒരാൾ പോയിട്ട് അയാളെ ഉപദേശിച്ചു, മോനെ ഇങ്ങനെ കിടന്നൂടാ, നീ എഴുന്നേൽക്ക്. എന്നിട്ടോ അയാൾ ചോദിച്ചു, എന്നിട്ടെന്താ? എന്നിട്ട് എഴുന്നേറ്റിട്ട് നീ കുളിച്ച് ഫ്രഷായി പുറത്ത് വന്ന് ജോലി അന്വേഷിച്ച് പിടിച്ച് ജോലി ചെയ്യും. എന്നിട്ടോ ജോലി ചെയ്തിട്ടോ ജോലി ചെയ്തിട്ടോ അപ്പൊ കുറെ കാശ് കിട്ടും. അപ്പൊ കാശ് കിട്ടിയിട്ടോ കാശ് കിട്ടിയാൽ എന്തൊക്കെ പണിയുണ്ട്? നിനക്ക് ആ പൈസ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാം, അപ്പൊ നീ പണക്കാരനാകും. പണക്കാരനായിട്ടോ പണക്കാരനായിട്ടോ പണക്കാരനായാൽ നിനക്ക് കല്യാണം കഴിക്കാൻ നല്ല സുന്ദരിയായ പെണ്ണിനെ കിട്ടും. അങ്ങനെ കല്യാണം കഴിച്ചിട്ടോ കല്യാണം കഴിച്ചാൽ മക്കളുണ്ടാകും. അങ്ങനെ മക്കളുണ്ടായി കല്യാണം കഴിച്ച് നല്ല ബിസിനസ് എല്ലാമായി സുഖമായി അങ്ങനെ ജീവിക്കാം. എന്നിട്ടോ എന്നിട്ടെന്താ? നിനക്ക് സുഖമായി വിശ്രമിക്കാം. അപ്പൊ അതന്നെയല്ലേ ഞാൻ ഇപ്പൊ തന്നെ ചെയ്യണത്, പിന്നെന്തിനാ അതെല്ലാം ഞാൻ ചെയ്യുന്നത്?
ലക്ഷ്യം ഏകദേശം സുഖമായി വിശ്രമിക്കലായി മാറുന്ന അവസ്ഥാവിശേഷമാണ് നമ്മ പലരെ സംബന്ധിച്ചിടത്തോളം. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? അങ്ങനെ ജീവിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജീവിതത്തിലെ ഓരോ കർമ്മങ്ങൾക്കുമുള്ള ലക്ഷ്യം മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷത അതിനപ്പുറത്താണ് അതിന്റെ ലക്ഷ്യം. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യം അതല്ല. ഇപ്പൊ നിങ്ങൾ എന്തിനാ പ്രസംഗിക്കണത് എന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം, ഞാനിങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി പ്രസംഗിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുമോ? ഇല്ല, ഞാൻ സംസാരിക്കുന്നത് എന്റെ ചില ആശയങ്ങളുണ്ട്, അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. എന്റെ ഒരു ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ ലക്ഷ്യം ആ പ്രവർത്തനമല്ല, അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? അതിങ്ങനെ ഭക്ഷണം കഴിക്കാൻ, വേറെന്തിനാ? അങ്ങനെയാണോ? അല്ല, ഭക്ഷണം കഴിക്കുന്നത് ശരീരം പുഷ്ടിപ്പെടുത്താനാണ്. അത് ഏത് മനുഷ്യന്റെ കർമ്മവും അതിന്റെ ലക്ഷ്യം അതിനപ്പുറത്താണ്. ഒരു മനുഷ്യ കർമ്മവും ആ കർമ്മത്തിനകത്ത് ലക്ഷ്യമായി നിലകൊള്ളുന്നില്ല. ഏത് കർമ്മം നിങ്ങൾ എടുത്തു നോക്കുക, അതിന്റെ ലക്ഷ്യം അതിനപ്പുറത്താണ്. അപ്പോൾ കർമ്മങ്ങളുടെ സാകല്യമാണ് മനുഷ്യ ജീവിതം, അല്ലേ? എല്ലാം നമ്മുടെ ജീവിതം തന്നെ എന്താ? ഒരുപാട് കർമ്മമാണ് ജീവിതം. അപ്പൊ ജീവിതം എന്ന കർമ്മത്തിന്റെ സാകല്യത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവിക്കല് തന്നെ എന്ന് പറയുന്നത് യുക്തിയല്ല. ലക്ഷ്യം ആ ജീവിതത്തിനപ്പുറത്തായേ പറ്റൂ. മനുഷ്യകർമ്മങ്ങളുടെ ലക്ഷ്യം കർമ്മങ്ങൾക്കപ്പുറത്താണെങ്കിൽ മനുഷ്യ ജീവിതം എന്ന കർമ്മ സാകല്യത്തിന്റെ ലക്ഷ്യം ജീവിതത്തിനപ്പുറത്തായേ പറ്റൂ. അങ്ങനെ ഇല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന് അർത്ഥമില്ല. ഭക്ഷണം കഴിക്കുക എന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ ആ കർമ്മത്തിന് അർത്ഥമില്ലല്ലോ. ഞാൻ സംസാരിക്കുന്നത് വെറുതെ പ്രസംഗിക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ പ്രസംഗത്തിന് വല്ല അർത്ഥമുണ്ടോ? നിങ്ങൾ കേൾക്കുന്നത് വെറുതെ എങ്ങനെ കേൾക്കുക, വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണെങ്കിൽ ഈ കേൾക്കുന്നതിന് വല്ല അർത്ഥമുണ്ടോ? മനുഷ്യ ജീവിതം ജീവിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ ആ ജീവിതത്തിന് എന്തർത്ഥം? ഇല്ല, അതായിക്കൂടാ. മനുഷ്യ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടായേ പറ്റൂ. ആ ലക്ഷ്യം ജീവിതത്തിനപ്പുറത്താകണം. അതാകട്ടെ കർമ്മങ്ങളുടെ ലക്ഷ്യം കർമ്മത്തിനപ്പുറത്താകുന്നത് പോലെ ജീവിതത്തിന്റെ ലക്ഷ്യം ജീവിതത്തിനപ്പുറത്താകുന്നത് വഴി ജീവിതം എന്നത് കർമ്മങ്ങളുടെ സാകല്യമാണെങ്കിൽ ആ കർമ്മങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്നതാകണം ജീവിതത്തിനപ്പുറത്തുള്ള ലക്ഷ്യം. ഇത് കേവല യുക്തിയാണ്, ഇതാർക്കും മനസ്സിലാകുന്ന യുക്തിയാണ്. ഇത് നമ്മുടെ തലച്ചോറ് നമ്മളോട് പറയുന്ന കാര്യമാണ്. മാത്രമല്ല, മനുഷ്യ ജീവിതത്തിനൊരു സവിശേഷതയുണ്ട്. നമ്മൾ ലക്ഷ്യബോധത്തോടെ പണിയെടുക്കുമെങ്കിലും നമുക്ക് കൃത്യമായ ലക്ഷ്യപ്രാപ്തി ഒരു കർമ്മത്തിനും ഇവിടെ ലഭിക്കുന്നില്ല. നന്മ ചെയ്തവന് നന്മ ഇവിടെ പ്രതിഫലം ലഭിക്കുന്നില്ല, അയാൾ ചെയ്തതിനുള്ള പ്രതിഫലം. തിന്മ ചെയ്തവന് അയാൾ ചെയ്ത തിന്മക്കുള്ള പ്രതിഫലവും ഇവിടെ ലഭിക്കുന്നില്ല, ലഭിക്കാൻ സാധ്യവുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ നന്മ ചെയ്യുന്നു. ആ നന്മ മനുഷ്യ നന്മകളുടെ സവിശേഷത തലമുറകൾ നീണ്ടു നിൽക്കുന്ന ഫലം ചെയ്യാൻ കഴിയുന്നതാണ് മനുഷ്യന്റെ കർമ്മങ്ങൾ എന്നുള്ളത്. തലമുറകൾ നീണ്ടു നിൽക്കുന്ന ഫലം ചെയ്യും, ഗുണമാണെങ്കിലും ദോഷാണെങ്കിലും. ചെറിയൊരു ഉദാഹരണം, ഒരു ഒരു മാവ് വെച്ചു എന്ന് വിചാരിച്ചാൽ നമ്മൾ വെറുതെ ഒരു മാവ് വെച്ചു, അതിന്റെ ഫലം മൂന്നോ നാലോ തലമുറകൾക്ക് ലഭിക്കും. ചെയ്തതൊരു നിമിഷത്തെ പ്രവർത്തനം, പക്ഷേ അതിന്റെ ഫലം തലമുറകൾക്ക് ലഭിക്കും. ആ ചെയ്തതിന്റെ ഗുണം ലഭിക്കണമെങ്കിൽ അയാൾ ചെയ്ത പ്രവർത്തനത്തിന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ അതുകൊണ്ട് എത്ര പേർക്ക് എത്ര കാലം കൃത്യമായി ഗുണം ലഭിച്ചു എന്ന് അറിയണ്ടേ? അപ്പോഴല്ലേ ഒരു കാര്യത്തിന് പ്രതിഫലം എന്ന് പറയാൻ പറ്റൂ. ഇതേപോലെ തന്നെ തിന്മന്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം ഹിരോഷിമ, നാഗസാക്കി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആറ്റം ബോംബിട്ടു. ഒരു നിമിഷം ഒരു സ്വിച്ച് അമർത്തിയതാ, ഒറ്റ സെക്കൻഡിന്റെ പണിയാണ്. ഇതുവഴി പതിനായിരക്കണക്കിന് മനുഷ്യർ ഒറ്റ നിമിഷം തന്നെ നാമാവശേഷമായി. അവരെല്ലാം പിന്നെ ചാമ്പൽ, ചുട്ട് ചാമ്പലായിപ്പോയി. അതോടൊപ്പം തന്നെ ഇപ്പോഴും മൂന്നാമത്തെ തലമുറയാണ് അവിടെ ജീവിക്കുന്നത്, ഹിരോഷിമ, നാഗസാക്കി. അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോഴും അംഗവൈകല്യം, ഇപ്പോഴും കണ്ണില്ല, കാതില്ല, ശരീരത്തിന്റെ ഭാഗങ്ങളില്ല. അത് പല സ്ഥലങ്ങളും പ്രത്യേക വൈകല്യത്തോടു കൂടി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ചെയ്ത ദുഷ്ടതയ്ക്ക് ഫലം നൽകാൻ ലോകത്തെ ഏത് കോടതിക്കാ കഴിയുക? അവരെല്ലാം മരിച്ചുപോയി. ഇപ്പോഴും ജനിക്കുന്ന കുട്ടികൾക്ക് വൈകല്യമാണ്. അപ്പൊ ഇവിടെ എന്നും എത്ര ആ ഒരു സെക്കൻഡിൽ ചെയ്ത ഒരു തിന്മ, ആ തിന്മയുടെ ഫലം ലഭിക്കണമെങ്കിൽ, പ്രതിഫലം കൊടുക്കണമെങ്കിൽ അതുകൊണ്ട് എത്ര തലമുറയിലെ എത്ര പേർക്ക് എത്രത്തോളം പ്രയാസമുണ്ടായി എന്ന് അളക്കണ്ടേ? അതളക്കാൻ മനുഷ്യ ജീവിതത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഈ ജീവിതത്തിൽ കൊടുക്കാൻ എത്ര ശ്രമിച്ചാലും ആര് ശ്രമിച്ചാലും സാധ്യമല്ല. നന്മക്കും കഴിയില്ല, തിന്മക്കും കഴിയില്ല. അപ്പൊ പിന്നെ പ്രതിഫലം ലഭിക്കണ്ടേ? ലഭിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യ കർമ്മത്തിനെന്ത് പ്രസക്തി? എന്തിനാ നന്മ ചെയ്യണം ഞാൻ? ഇത് നമ്മളെ മനസ്സിന്റെ ഒരു പ്രോഗ്രാമിംഗ് ആണ്. കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പറഞ്ഞ മനസ്സിന്റെ തന്നെ ഒരു പ്രോഗ്രാമിംഗ് ആണ്. അത് അടിച്ചേൽപ്പിക്കുന്നതല്ല. സുഹൃത്ത് പറഞ്ഞതുപോലെ ഏതോ നല്ല മനുഷ്യന്മാര് മനുഷ്യന്മാരെ നന്നാക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യം മാത്രമല്ല, നമ്മൾ മനസ്സിന് ആഗ്രഹിക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണ്. അതെന്താ അങ്ങനെ പറയണത്? ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. ഒരു പാവപ്പെട്ട സ്ത്രീ, അവര് ഫിലോസഫി പഠിച്ചിട്ടില്ല, മതം പഠിച്ചിട്ടില്ല, തത്വശാസ്ത്രം പഠിച്ചിട്ടില്ല, അവർ ലിറ്ററേറ്റ് പോലുമല്ല, അവര് ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരു സ്ത്രീയെ അയൽപക്കക്കാരനായ ഒരു പണക്കാരൻ, ഒരു സ്വാധീനമുള്ള അയാൾ ഉപദ്രവിക്കുന്നു. ഈ സ്ത്രീക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം സ്വാധീനമുണ്ട് അയാൾക്ക്, പണമുണ്ട് അയാൾക്ക്, അയാളുടെ കയ്യിലാണ് അധികാരം, അതുകൊണ്ട് തന്നെ. അപ്പൊ ഇവര് മനസ്സിൽ നിന്ന് ഉയർന്നിട്ടൊരു വർത്തമാനം പറയും, പടച്ചോൻ കൊടുത്തോളും. ഇതവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു വർത്തമാനം. അത് മതഗ്രന്ഥം വായിച്ചിട്ടല്ല, അത് വേദഗ്രന്ഥം വായിച്ചിട്ടല്ല, അത് ഏതെങ്കിലും ഫിലോസഫി പഠിച്ചിട്ടല്ല, ആരുടെയെങ്കിലും തത്വശാസ്ത്രം കേട്ടിട്ടല്ല, മറിച്ച് അവര് സ്വാഭാവികമായി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഉയിർക്കൊള്ളുന്ന ഒരു വർത്തമാനമാണ്. പടച്ചോൻ കൊടുത്തോളും, അല്ലെങ്കിൽ മുകളിലുള്ളവൻ കൊടുത്തോളും, അങ്ങനെല്ലാം പറയും. എന്നാൽ നമ്മൾ നോക്കുക, ഈ ജീവിതത്തിൽ അയാൾക്ക് കിട്ടുന്നുണ്ടോ ഇവ ഇയാൾ ചെയ്യുന്ന ഈ ക്രൂരതക്ക്? കിട്ടുന്നില്ലല്ലോ. പലപ്പോഴും അത്തരം ആളുകൾ, ക്രൂരന്മാർ, ദുഷ്ടന്മാർ, അവര് ആ ദുഷ്ടത ചെയ്ത് ചെയ്ത് അതുകൊണ്ട് സുഖിച്ച് സുഖിച്ച് ആ സുഖത്തിന്റെ മെത്തയിൽ കിടന്നിട്ട് തന്നെ മരണപ്പെടും. അപ്പൊ ഈ പെണ്ണിന്റെ ഈ ഈ ആത്മഗതത്തിന് എന്ത് വില? അതില്ലെങ്കിൽ പിന്നെ നന്മ ചെയ്തുകൊണ്ട് നമ്മൾ എന്തിനു ജീവിക്കണം? എന്തുകൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ ജീവിച്ചൂടാ? എന്തുകൊണ്ട് എനിക്ക് സുഖം മുഴുവനും വാരി പുണർന്നുകൂടാ? എന്തിന് ഞാൻ അയൽവാസിയെ പരിഗണിക്കണം? എന്തിന് നിങ്ങളെ പരിഗണിക്കണം? എന്തിന് അമ്മയെയും പെങ്ങളെയും പരിഗണിക്കണം? എനിക്കിഷ്ടപ്പെട്ടത് എനിക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ? അതിനുത്തരം ആ ഇങ്ങനെയുള്ള ചില നിയമങ്ങളെല്ലാം മനുഷ്യൻ അനുസരിക്കേണ്ടതിന് എന്തിന്? നല്ല ആളാന്ന് അറിയപ്പെടാനാണോ? അതിനെന്തൊക്കെ പണിയുണ്ട്? പാതിരാത്രി എല്ലാവരും കിടന്നുറങ്ങിയാൽ സുഖം എന്റെ കിടപ്പറയിലെത്തുന്ന പണികൾ നമുക്കറിയാലോ, അല്ലേ? ആരും അറിയാതെ കൊള്ള നടത്താൻ അറിയാത്തവരല്ലല്ലോ നമ്മൾ. നമുക്ക് അത് നമ്മൾ ചെയ്യുന്ന തിന്മകൾ മറച്ചു വെക്കാൻ എന്തൊക്കെ എന്തൊക്കെ മാർഗം. പിന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഉത്തരം വ്യക്തമാണ്. പ്രതിഫലം ലഭിക്കുന്ന ഒരു വേദിയില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന ചോദ്യം അപ്രസക്തമാകുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വേദിയുണ്ടായേ തീരൂ. എനിക്കറിയില്ല ചോദ്യകർത്താവ് എത്രത്തോളം ദൈവവിശ്വാസിയാണ് എന്ന്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സട്ടാവായ തമ്പുരാനിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ, അവൻ നീതിമാനാണ് എന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ, മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടാകാതിരിക്കാൻ ഒരു തരവുമില്ല. അല്ലെങ്കിൽ അവൻ നീതിമാനല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഒന്ന്. ഇനി മരണാനന്തര ജീവിതം എന്നത് ഇതെല്ലാം ശരിയാണ്, പക്ഷെ എങ്കിലും അതുണ്ടോ? ഇതെല്ലാം ശരി, ഇതെല്ലാം philosophically I am supporting your view. വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം ശരിയാണ്, തത്വശാസ്ത്രപരമായി നിങ്ങൾ ഈ പറയുന്നതെല്ലാം ശരി, പക്ഷേ എങ്കിലും അത് ഉണ്ട് എന്നാണ് ഞാൻ തെളിവ്. ഇത് ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമാണ്, എന്നോട് തന്നെ ഞാൻ ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനുള്ള ഉത്തരം വളരെ സംക്ഷിപ്തമായി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സുഹൃത്ത് പ്രത്യേകിച്ച് അന്വേഷണാത്മകമായി ചോദിച്ചതുകൊണ്ട്. ഞാൻ സാധാരണ ഒരു കഥ പറയാറുണ്ട്, വളരെ ചെറിയൊരു കഥ. ഒരു കുളം, കുളത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ മീനുകൾ, മീനിന്റെ ഒരു മീനിന്റെ മുന്നിൽ അതിനേറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇര ഇങ്ങനെ കിടന്ന് കളിക്കുക. അതതിനെ കടിക്കാൻ വേണ്ടി, അത് തിന്നാൻ വേണ്ടി വളരെ ആവേശത്തോടു കൂടി നീന്തി അടുത്ത്. അങ്ങനെ ഇതിന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് തവള വരുന്നു. തവള പറയുന്നു, മീനെ അത് കടിക്കരുത്, കടിച്ചാൽ ആ മീ നീ കാണുന്ന ഇരല്ലേ, ഇരന്റെ പിന്നിൽ ഉള്ളിൽ ഒരു കൊളുത്തുണ്ട്, ആ കൊളുത്ത് നിന്റെ ചെകിളയിൽ കുടുങ്ങും, കരയിലിരിക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവി നിന്നെ വലിച്ചെടുക്കും, അതോടുകൂടി നീ ചാകും. അങ്ങനെ നിന്റെ ശരീരവുമായി അയാൾ അയാളുടെ വീട്ടിൽ പോകും. വീട്ടിൽ മറ്റൊരു ഭീകര ജീവി ഉണ്ട്, അയാളുടെ ഭാര്യ, അവൾ നിന്റെ ശരീരത്തെ കത്തി എന്ന ഭീകരമായൊരു വസ്തു ഉപയോഗിച്ച് നുറുക്കി മുളക് പുരട്ടി എണ്ണയിലിട്ട് വറുത്ത് രണ്ടുപേരും ആരുടെ മക്കളും കൂടി തിന്നും. ഇത് പറയുമ്പോ മീൻ പറയാണെന്ന് വിചാരിക്കാം, ഏയ് ഇതെല്ലാം വെറുതെ.